ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടോ വീഡിയോ ഇട്ടിട്ട്. ഇപ്പോൾ കല്യാണത്തിൻ്റെ ഒക്കെ ഒരുപാട് തിരക്കിലൊക്കെ ആയിപ്പോയി. അപ്പോൾ ഞാനിന്ന് കല്യാണ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കിണ്ണത്തപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്നിടുന്നത്. അപ്പോൾ ഇന്ന് കിണ്ണത്തപ്പം എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക ഫുള്ളായിട്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. നല്ല അടിപൊളി കിണ്ണത്തപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്താണ് ചെയ്തത്, എങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെയുള്ള വീഡിയോ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും കാണാം കേട്ടോ. നമുക്കിപ്പോൾ ഇതിലേക്ക് ഒരു ഒന്നര കിലോ പച്ചരി ആണ് ആവശ്യമുള്ളത് കേട്ടോ, പൊടിച്ചത്. അപ്പം ഞാൻ പച്ചരി കുതിർത്ത് പൊടിച്ചെടുത്ത, ഞാനിവിടെ ഒരു രണ്ട് കിലോ പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ വേറെ എന്തെങ്കിലും വെള്ളപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാമല്ലോ വിചാരിച്ചിട്ട് രണ്ട് കിലോ പൊടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കിലോ ശർക്കര മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിലോ ശർക്കര നമുക്ക് ആദ്യം തന്നെ ഉരുക്കിയെടുക്കണം. അപ്പോൾ ശർക്കര ഞാനൊരു പാത്രത്തിലോട്ടിട്ട് അതിലേക്കൊരു മൂന്ന് ഏല മൂന്നാല് ഏലക്ക ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ജീരകമാണ് നമുക്കിതിനാവശ്യം. അപ്പം ഏലക്കായൻ്റെ കൂടെ ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുക്കണം. അധികം ടൈറ്റ് ആവാതെ ഉരുക്കിയെടുക്കണം, കുറച്ച് ലൂസിൽ തന്നെ ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിന് ഒരു അര ലിറ്ററോളം വെള്ളം നമ്മൾ ഒഴിച്ച് ഉരുക്കിയെടുക്കണം. അങ്ങനെ ഇത് ഉരുക്കിയെടുത്ത ശേഷം വേണം നമുക്ക് ഇത് ഈ പൊടിയിലോട്ട് ഒഴിച്ച് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ശർക്കര വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്കൊരു നുള്ളുപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു മുഖവട്ടുള്ള ഒരു ചെമ്പെടുക്കണം. അതിലൊരു മുക്കാൽ ഭാഗത്തോളം വെള്ളം എടുക്കണം. ആ വെള്ളം വെട്ടി തിളച്ചിട്ട് വേണം അതിൻ്റെ മുകളിലേക്ക് കിണ്ണം വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു പാ ഈ പാത്രം നന്നായി വെള്ളം എടുത്ത ശേഷം കത്തിച്ച് കൊടുക്കാം കേട്ടോ. നന്നായി കത്തിക്കണം. അപ്പോൾ വെള്ളം ഒരുപാട് വെള്ളമുള്ളതുകൊണ്ട് അത് തിളച്ച് വരണം കേട്ടോ. പിന്നെ ഞാനിതാ ഇവിടെ ഒരു കഷ്ണം തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ചെറുതായി ചെറിയ പീസാക്കി എടുത്ത ശേഷം അതൊന്ന് വറുത്തെടുക്കണം. അപ്പം നമ്മൾ തേങ്ങാക്കൊത്തും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. അത് അപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വറുത്തൊന്ന് കോരി നമുക്കിത് മാറ്റി വെക്കാം. അങ്ങനെ ഞാൻ ഈ ഉണക്കത്തേങ്ങ വറുത്ത് മാറ്റി വെച്ച ശേഷം ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ പൊടിയിട്ട് കൊടുത്തിട്ട് ശർക്കരപ്പാനി ഒഴിച്ച് കലക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ ഈ പാത്രമാണ് എടുക്കുന്നത്. ഇതിലേക്കാണ് ഞാൻ പൊടിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കലക്കി വെച്ച ശർക്കരപ്പാനിക്ക് അനുസരിച്ചാണ് നമ്മളിവിടെ പൊടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിലത് ഒരു കിലോ ഒരു കിലോ മതിയാവില്ല, ഒരു കിലോയിൽ കുറച്ചധികം വേണം, എന്നാലേ ആ കിണ്ണത്തിൽ നിറയെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കിലോനോളം ഞാൻ പൊടി എടുത്തിട്ടുണ്ട്. ഇനി കലക്കിയിട്ട് വേണം ബാക്കി വീണ്ടും ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ പൊടിയെടുത്ത ശേഷം നമുക്കതിലേക്ക് ശർക്കര ഒരു ഇളം ചൂടോടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല ചൂടോടെ ഒഴിക്കേണ്ട, ഒരു ഇളം ചൂടോടെ നമുക്ക് ശർക്കര ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഞാൻ എന്താ ഒരു ഒരു കിലോയിലധികം പൊടി എടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇത് പച്ചപ്പൊടിയാണ് കേട്ടോ, വറുത്ത പൊടിയല്ല. അപ്പോൾ പച്ചപ്പൊടി നമ്മൾ അരി കുതിർത്ത് പൊടിച്ച് കൊണ്ടുവന്ന് വെച്ചതാണ്, അല്ലാതെ വറുത്തെടുത്ത പൊടിയല്ല കേട്ടോ. വറുത്ത പൊടി കൊണ്ടും ഉണ്ടാക്കാം, പക്ഷേ പച്ചപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ എടുത്തു വെച്ച ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. കണ്ടോ, നല്ല നേർമയായിട്ട് വേണം നമ്മൾ ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇനി ഇത് അതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് നന്നായിട്ട് കലക്കി കൊടുക്കണം. ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് മധുരത്തിനാവശ്യമായിട്ട് ഒരു കിലോ ശർക്കര കണക്കായിട്ടുണ്ടാവും. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിക്കണം. അതിന് ശേഷം ഇത് നന്നായിട്ട് ഒന്ന് കലക്കി കൊടുക്കുക. നന്നായിട്ട് കലക്കണം. അത് ഇങ്ങനെ കയ്യിലിന് വിട്ട് നിൽക്കുന്ന പരുവത്തിൽ വേണം കലക്കിയെടുക്കാൻ. നല്ല ടൈറ്റിലോ അധികം ലൂസിലോ കലക്കാൻ പാടില്ല. അപ്പം നമ്മൾ കയ്യിലിങ്ങനെ മുക്കി നോക്കിയാൽ അതിൽ നിന്ന് മാവ് വിട്ട് വരണം. അത്രയും ലൂസായിട്ട് വേണം നമ്മളിത് കലക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിക്കുക. ഇനി അതല്ല ശർക്കരപ്പാനി തന്നെ ബാക്കിയുണ്ടെങ്കിൽ അത് തന്നെ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ഇത് കലക്കി നോക്കിയ ശേഷം വീണ്ടും ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വീണ്ടും കലക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ മാവ് വീണ്ടും വീണ്ടും ഇളക്കി അതിലിടയ്ക്ക് കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കിയ ശേഷം കട്ടയൊക്കെ മാറ്റി എടുക്കണം. അപ്പം നല്ല ലൂസായിട്ടാണ് കേട്ടോ ഞാനിവിടെ മാവ് കലക്കിയത്, കണ്ടോ. അപ്പം നമ്മൾ കയ്യിലോണ്ട് ഇങ്ങനെ പൊക്കി നോക്കുമ്പോൾ നല്ല ലൂസായിട്ട് ഉണ്ടാവണം. ഇടയ്ക്കുള്ള കട്ടയൊക്കെ ഉടഞ്ഞ് നല്ല ക്ലീനായിട്ട് വരണം കേട്ടോ. അങ്ങനെ ഇത് കലക്കി കഴിഞ്ഞിട്ടുണ്ട്. കയ്യിൽ കൊണ്ട് നന്നായി കലക്കിയെടുക്കണം. കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഉടച്ച് പോക്കണം കേട്ടോ. നന്നായി കലക്കി കലക്കി റെഡിയാക്കി എടുക്കണം. അങ്ങനെ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മാവൊക്കെ റെഡിയായി കഴിഞ്ഞ് ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ചേർക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മൾ കിണ്ണത്തപ്പത്തിൻ്റെ ഉള്ളിലും പുറമേയൊക്കെ ആയിട്ട് ഈ തേങ്ങാക്കൊത്ത് ഉണ്ടായി വരും കേട്ടോ. അപ്പോൾ ഈ തേങ്ങാക്കൊത്ത് മുകളിലിങ്ങനെ പൊങ്ങി നിൽക്കും, അതിൻ്റെ കൂടെ തന്നെ ഉള്ളിലേക്കൊക്കെ തേങ്ങാക്കൊത്ത് ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ തേങ്ങാക്കൊത്ത് അതിലൊരു ചേർത്തുണ്ട്. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇളക്കി കട്ടയൊക്കെ പൊക്കി ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഉള്ളൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടി ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കണം കേട്ടോ. മുട്ട പൊട്ടിച്ച് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത് ആവശ്യമുള്ളത് ഒഴിച്ചാൽ മതി. അതാവുമ്പോൾ ഉള്ളൊക്കെ നന്നായി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഇത് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എത്ര ഇളക്കി മിക്സ് ആക്കണോ അത്രയും നന്നായി വരും കേട്ടോ. അപ്പം ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഈ അരിപ്പൊടി അടിയിൽ പോയി ഊറി വരും കേട്ടോ. അത് നല്ല ഭാരമുള്ളതാണല്ലോ ഈ അരിപ്പൊടി. അപ്പോൾ അതുകൊണ്ട് അത് അടിയിൽ പോയി ഊറുന്നതിനാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നന്നായി ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് അതിന് കിണ്ണത്തിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഇതൊന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. അതും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ എത്ര വലുപ്പമുള്ള കിണ്ണാണ് എടുക്കുന്നത് വെച്ചാൽ അതിന് പാകമായിട്ടുള്ള അത് അടിയിലേക്ക് വീണ് പോവാത്ത രൂപത്തിലുള്ള ചെമ്പ് വേണം എടുക്കാൻ. അപ്പോൾ അങ്ങനെ ഓരോ അളവിലുള്ള പാത്രം വെക്കണ അനുസരിച്ചുള്ള ചെമ്പ് വേണം അടിയിൽ എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നല്ല ലൂസായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ കിണ്ണത്തിലോട്ടാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ എടുത്ത് വെച്ച ആ ചെമ്പിൻ്റെ മുകളിലേക്ക് കറക്റ്റായിട്ട് നിൽക്കുന്ന കിണ്ണാണ് കേട്ടോ അത്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒഴിക്കുന്നതിൻ്റെ മുന്നേ ഒന്ന് ചൂടാക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്യണേ. അങ്ങനെ അത് നേർമയിൽ കലക്കിയെടുത്ത ശേഷം അടുപ്പിൽ വെച്ചിട്ട് ഇതിങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങനെ കട്ടയായി വരണം. കാരണം പെട്ടെന്ന് ഉറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കി കട്ട വന്ന് ആക്കിയ ശേഷം വേണം അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ ഈ ചെമ്പിൻ്റെ മുകളിലേക്ക് കിണ്ണം വെച്ചിട്ട് കറക്റ്റായിട്ട് നിൽക്കുന്ന ഒരു കിണ്ണാണ്. ഇനി ഞാൻ അതിലേക്ക് എണ്ണ തൂവിയ ശേഷം ഞാനിതാ ഈ കട്ടയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഈ മാവും കൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കട്ട ഞാൻ ആദ്യം കോരിയിട്ടതാണ്. അതിന് ശേഷം ഞാൻ മാവും കൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കിണ്ണത്തിൽ നിറയെ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറേ അതിൽ കൊള്ളും. അങ്ങനെ ഇട്ട് സൈഡൊക്കെ ചെരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിലൊക്കെ ഒന്ന് നേരെ ആക്കിയ ശേഷം നമുക്ക് വീണ്ടും അത് നിറയെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കാരണം ഇത് പൊങ്ങി ചില മാവ് പൊങ്ങി വരുമില്ല, അപ്പോൾ കുഴിഞ്ഞ് പോകും. അതിന് വേണ്ടി നമ്മൾ നടുക്കൊക്കെ നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നന്നായി മാവിൻ്റെ ടൈറ്റായ സാധനങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇത് നിറയെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല വൃത്തിയിൽ ഇങ്ങനെ ആക്കി വെക്കണം.
ഇനി അത് ഒരു വട്ടച്ചെമ്പ് തന്നെ എടുത്തിട്ട് നമ്മളിതൊന്ന് മൂടി വെക്കണം കേട്ടോ. ഇതിന് കറക്റ്റായിട്ട് നിൽക്കണ ഒരു പാത്രമുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഇത് മൂടി വെക്കാൻ പോവുകയാണേ. അങ്ങനെ ഈ ഇതുപോലൊരു വട്ടച്ചെമ്പ് എടുത്തിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇത് മൂടി വെക്കണം. എന്നിട്ട് നന്നായി കത്തിച്ച് കൊടുക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മളിങ്ങനെ ഇതുപോലെ തുറന്ന് നോക്കണം. അപ്പോൾ അപ്പത്തിൻ്റെ മേലെ ആവിയോ അങ്ങനെ എന്തെങ്കിലും വീണുണ്ടെങ്കിൽ അതൊന്ന് നല്ലൊരു തുണി കൊണ്ട് ഒപ്പിക്കൊടുക്കണം കേട്ടോ. ഞാൻ കൂടുതൽ കിണ്ണത്തപ്പം രാത്രിയാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ നമുക്കൊരു പത്ത് പന്ത്രണ്ട് മണി വരെയൊക്കെ ഇത് കത്തിച്ച് കൊടുക്കാം. പിന്നെ അതിൻ്റെ ചൂടിലത് അങ്ങോട്ട് വെന്തോളും കേട്ടോ. അങ്ങനെ ഇതാ ഇതിപ്പോൾ രാവിലെ ആയ ആയ സമയത്ത് ഇത് വെന്ത് നല്ല പാകമായി നിൽക്കുകയാണ് കേട്ടോ കിണ്ണത്തപ്പൊക്കെ. അപ്പോൾ നമ്മളിത് തുടച്ച് കൊടുത്തില്ലെങ്കിൽ ഇതാ ഇതുപോലെ നടുക്ക് വെള്ളം വിട്ട് വീണതാട്ടോ. അതിൻ്റെ ഒരു വെള്ള കളർ കണ്ടില്ലേ, അത് നടുക്ക് നമ്മൾ രാത്രി നമ്മൾ ഉറങ്ങിയ ശേഷമൊക്കെ അത് വെള്ളം വീണ് ആവുന്നതാട്ടോ. ആവി വീണിട്ട് അങ്ങനെ കളർ മാറുന്നതാണ്, അല്ലാതെ വേവാത്തതൊന്നും അല്ല കേട്ടോ അത്. അപ്പോൾ ഇത് ഞാൻ ഒരു പാത്രത്തിലോട്ട് ഇങ്ങനെ കമത്തി കൊടുക്കുകയാണ്. നമ്മൾ എണ്ണ എണ്ണ തൊട്ട് കൊടുത്തായതുകൊണ്ട് നന്നായി പെട്ടെന്ന് തന്നെ അത് മറിഞ്ഞ് കിട്ടും. എന്തെങ്കിലും ഒരു സ്പൂണോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് മെല്ലെ കിണ്ണൊന്ന് പൊക്കി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ കിണ്ണത്തപ്പം ഇവിടെ ഈസി ആയിട്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതാ കണ്ടോ, അടിപൊളി കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അല്ലാതെ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കണ പോലെ ബുദ്ധിമുട്ടായിട്ട് ഉണ്ടാക്കേണ്ട കാര്യമില്ല. നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് നമ്മൾ ഈ മാവ് എങ്ങനെ കലക്കണ് അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റുകളൊക്കെ അറിയിക്കുക. പുതിയ വീഡിയോയുമായി വീണ്ടും.